പ്രതീക്ഷ എത്രയൊക്കെ ഉണ്ടോ പടം?
ആർട്ട്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
How's the cinema? Best മൂവിയാണ്, അടിപൊളി, മസ്റ്റായിട്ടും കാണണം.
Okay okay.
Bro, cinema എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
അലമ്പ് കട്ടലമ്പ്.
അലമ്പ. മോഹൻലാലിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളൂല. ബ്രോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
Classic movie.
Bro, എങ്ങനെയുണ്ട് ബ്രോ?
വേറെ ലെവൽ. കുലുങ്ങി കുലുങ്ങി കുലുങ്ങി, ആദ്യം കുലുങ്ങി, ഇന്റർവ്യൂ കുലുങ്ങി.
എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഫസ്റ്റ് പാർട്ട് വന്നിട്ട് നമുക്ക് എന്താണെന്നൊരു പിടുത്തമില്ല. അതായത് സ്റ്റോറിയിലോട്ടൊന്നും കയറിയിട്ടില്ല.
സ്റ്റോറിയിലോട്ട് കയറിയിട്ടില്ല.
ഒരു എന്താ പറയുക, നമ്മ മൈൻഡൊക്കെ മാറ്റിക്കളയുന്ന രീതിയിലാണ് ക്ലൈമാക്സ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവറേജ്.
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? മസ്റ്റ് വാച്ചബിൾ ആണോ? മോഹൻലാലിന്റെ ഒരു തിരിച്ചുവരവ് തന്നെ ആയിരിക്കോ?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം. ഓക്കെ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് പറയോ? കൊള്ളാമോ? ആവറേജ് ആണ്. ഓടൂലേ?
ഓടുമെന്ന് ചോദിച്ചാ ഓടും, കണ്ടോണ്ടിരിക്കാം.
ഓടും. കഥ ഉണ്ടോ? കഥ ഉണ്ടോ?
സ്റ്റോറിയുണ്ട്.
ഓക്കെ ഓക്കെ, ശരി. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കഥയുണ്ടെന്നേ ഉള്ളൂ.
കഥ ഉണ്ടല്ലോ.
പടം മൊത്തം ലാഗാണ്.
മൊത്തം ലാഗാണ്.
മൊത്തം ലാഗാണ്.
ഫൈറ്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ്സ് ഒക്കെ?
ഫൈറ്റ് സീനൊക്കെ പറയാനായിട്ട് വലിയ ഹൈപ്പൊന്നുമില്ല.
ഹൈപ്പൊന്നുമില്ല. മോഹൻലാലിന്റെ സ്ക്രീൻ പ്രസൻസ് എങ്ങനെയുണ്ട്? മോഹൻലാലിന്റെ,
ലാലേട്ടന്റെ ഇതുണ്ട്. പക്ഷേ ആ പടം നല്ല കഥ മാത്രമേ ഉള്ളൂ. വേറെ പറയാനായിട്ട് ഭയങ്കര ലാഗാണ്.
ഭയങ്കര ലാഗാണല്ലേ?
ഭയങ്കര ലാഗെന്ന് വെച്ചാൽ ഭയങ്കര ലാഗിലാണ് പടം പോയത്.
ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. മോഹൻലാലിന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റ്സ് ഒക്കെ കൊള്ളാം, കാണാം.
ക്ലാസിക് പടമാണ്.
Okay okay. Bro, cinema എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? ബ്രോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമ, നല്ല പടം.
നല്ല നല്ല പടമാണോ?
കുഴപ്പമൊന്നുമില്ല, നല്ല പടം.
മോഹൻലാലിന്റെ പ്രസൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റ്സ് ഒക്കെ?
മൊത്തത്തിലൊരു വെറൈറ്റി പടമാണ്. നമ്മൾ വെറൈറ്റി ജേണലാണ് ചെയ്തിരിക്കുന്ന.
ആ,
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഇതാണ്, വിഷ്വലും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു ലാഗ് വലുതായിട്ട് ലാഗൊന്നുമില്ല.
ഓക്കെ, ലാഗ് ഉണ്ടോ? Okay
കൊള്ളാം, നല്ല ഒരു വെറൈറ്റി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ഐറ്റം തന്നെ പറയാം.
okay okay okay, thank you bro.
കൊള്ളാം.